ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. യേശയ്യ പ്രവാചകൻ 48-ാം അധ്യായം 18-ാം തിരുവചനം. നീ എൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ഇരുന്നുവെങ്കിൽ നിന്റെ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നു, നീതി കടലലകൾ പോലെ ഉയരുമായിരുന്നു. കർത്താവായ ദൈവമേ, പറുദീസയ്ക്ക് തുല്യമായ ജീവിതം നയിക്കുന്ന പലരുടെയും ജീവിതങ്ങൾ തകർന്നു പോകുന്നതും അവർ ദൈവത്തെ മറക്കുമ്പോഴാണ്, കൽപ്പനകൾ ധിക്കരിക്കുമ്പോഴാണ്. പാപം ചെയ്ത ആദത്തോട് ദൈവം ചോദിക്കുന്നത്, നീ നഗ്നനാണെന്ന് ആരാണ് നിന്നോട് പറഞ്ഞത്? കൽപ്പനകൾ ലംഘിക്കാൻ നിന്നെ പ്രേരിപ്പിച്ചവൻ ആരാണ്? കള്ളൻ വരുന്നത് മോഷ്ടിക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാനും ആണെന്ന് യോഹന്നാന്റെ സുവിശേഷം വെളിപ്പെടുത്തുന്നു. യാതൊരു വക അല്ലലും അലട്ടലുമില്ലാതെ സ്വസ്ഥമായി കഴിഞ്ഞിരുന്ന ആദ്യ മാതാപിതാക്കളുടെ ജീവിതത്തിലേക്ക് സാത്താൻ നുഴഞ്ഞു കയറിയപ്പോൾ അവരിലെ സമാധാനവും സന്തോഷവും നശിച്ചുപോയി. പിശാശി എല്ലാം മോഷ്ടിച്ചു, എല്ലാം നശിപ്പിച്ചു. കായേനോട് ദൈവം പറഞ്ഞു, പാപം പടിവാതിക്കൽ കാവലിരിപ്പുണ്ട്, നീ അവനെ തോൽപ്പിക്കണം. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സമാധാനവും സന്തോഷവും ആനന്ദവും എല്ലാം ഞങ്ങളുടെ ജീവിതങ്ങളിൽ നിലനിൽക്കണമെങ്കിൽ ഞങ്ങൾ അങ്ങ് നൽകിയ കൽപ്പനകൾ പാലിക്കുന്നവരും ജീവിതത്തിൽ അത് കുതന്ത്രങ്ങളിൽ വീണു പോകാതെ ദൈവകൽപ്പനകൾ പാലിക്കുന്ന മക്കളായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യോഹന്നാന്റെ സുവിശേഷം 14:27 അങ്ങ് അരുളി ചെയ്തല്ലോ, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. സ്നേഹസ്വരൂപനായ പിതാവേ, അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഈ സമയം ഞങ്ങളെ തന്നെ ആ കാൽവരി കുരിശിൻ ചുവട്ടിലേക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ ഞങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളും ആകുലതകളെല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയാകണമേ, ഞങ്ങളുടെ ആകുലതകളുടെ മേൽ കരുണയാകണമേ. ബാറൂക്ക് 3:13 അങ്ങ് അരുളി ചെയ്തല്ലോ, ദൈവത്തിന്റെ മാർഗത്തിൽ ചരിച്ചിരുന്നുവെങ്കിൽ നീ എന്നേക്കും സമാധാനത്തിൽ വസിക്കുമായിരുന്നു. കർത്താവായ ദൈവമേ, സമാധാനം ജീവിതത്തിൽ ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? എന്നാൽ ഇന്ന് ഞങ്ങളിൽ ഇല്ലാത്തതും ഈ സമാധാനം തന്നെയാണ്. ഈ ഭൂമിയിൽ നിന്നും പോകുവാൻ യേശു ക്രിസ്തു പറഞ്ഞപ്പോൾ ഞങ്ങൾ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സമാധാനം ലോകത്തിന്റെ വഴികളിൽ ഞങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. അങ്ങയിൽ ഹൃദയം ഉറപ്പിക്കാതെ, അങ്ങയുടെ കൽപ്പനകൾ ജീവിതത്തിൽ പാലിക്കാതെ ലോകത്തിന്റെ സുഖങ്ങളിലേക്ക് ഞങ്ങൾ കടന്നിരിക്കുന്നു. അവിടെ സമാധാനമില്ല, സന്തോഷമില്ല, സുഖഭോഗങ്ങൾ മാത്രം. കർത്താവേ, അങ്ങ് സമാധാനത്തിന്റെ രാജാവാണ്. സമാധാനം സ്ഥാപിക്കുന്നവർ ദൈവപുത്രന്മാരെന്നറിയപ്പെടുമെന്നും വചനം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ നഷ്ടമാക്കിയ ഞങ്ങളുടെ സമാധാനം ഞങ്ങളിൽ വീണ്ടും അങ്ങ് പുനഃസ്ഥാപിക്കണമേ. അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുന്നവരും അങ്ങയുടെ വഴികളിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നവരുമായി ഞങ്ങളെ വീണ്ടും ദൈവപുത്രന്മാർ എന്ന് അറിയപ്പെടുവാൻ ഇടയാക്കാൻ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മേ തൻ്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിക്കണമേ. സ്നേഹസ്വരൂപനായ പിതാവേ, ഈ രാത്രി സമയം ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ സകല വിശുദ്ധരോട് സകല ദൂതന്മാരോട് ചേർന്ന് ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. 2 ദിനവൃത്താന്തം 7:14 അങ്ങ് അരുളി ചെയ്തല്ലോ, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം നിങ്ങളെ തന്നെ എളിമപ്പെടുത്തി നിങ്ങളുടെ അകൃത്യങ്ങൾ ഉപേക്ഷിച്ച് ദുർമാർഗങ്ങൾ ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്ന് നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ പാപങ്ങൾ ക്ഷമിച്ച് നിന്നെയും നിന്റെ ദേശത്തെയും അനുഗ്രഹിക്കുമെന്ന് അരുളി ചെയ്ത ആ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങൾ ഈ സമയം ആത്മാവിൽ എളിമയും ഹൃദയത്തിൽ അനുതാപമുള്ളവനെ ഞാൻ കടാക്ഷിക്കുമെന്ന് അരുളി ചെയ്ത വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങൾ ഈ സമയം ആ കാൽവരിയിലേക്ക് ഞങ്ങളെ തന്നെ എളിമപ്പെടുത്തുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ പാപപരിഹാരത്തിന് അങ്ങ് 3 ആണികൾ തറയ്ക്കപ്പെട്ടപ്പോൾ, ഞങ്ങളുടെ ലൈംഗിക പാപങ്ങളുടെ പരിഹാരമായി അങ്ങ് നഗ്നനായി അങ്ങ് കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോൾ, ഞങ്ങൾ വലത് കരം കൊണ്ട് ചെയ്ത പാപങ്ങൾക്ക് പരിഹാരമായി വലത് കൈയിൽ ആണികൾ തറയ്ക്കപ്പെട്ടപ്പോൾ, ഞങ്ങൾ മോശമായ വഴിയിലൂടെ നടക്കുമ്പോൾ അതിന് പരിഹാരമായി അങ്ങ് തൻ്റെ കാലുകൾ ആണികൾ തറയ്ക്കപ്പെട്ടപ്പോൾ, അവിടെ നിന്ന് ഒഴുകുന്ന തിരുരക്തത്തിന്റെ ശക്തിയാൽ മറ്റുള്ളവരുടെ മേൽ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട് അതിന് പരിഹാരമായി അങ്ങ് തൻ്റെ തലയിൽ മുൾക്കിരീടം ചൂടിയ ഈശോയെ, ആ തലയിൽ നിന്നൊഴുകുന്ന രക്തത്താലും കാലുകളിൽ നിന്നൊഴുകുന്ന രക്തത്താലും ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിന്റെ ശക്തി ഞങ്ങളുടെ മേലേക്ക് ഈ സമയം ഒഴുകണമേ. തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ആ പരിശുദ്ധാത്മാവിന്റെ കൃപ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെ, പ്രത്യേകമായി ഞങ്ങളുടെ ഈ വചനങ്ങൾ ശ്രവിക്കുന്ന മക്കളെ എല്ലാം അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഇന്നേ സമയം ഞങ്ങൾ മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാ ദമ്പതികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹന്നായിക്കും സാറായിക്കും പുത്രന് നൽകിയതുപോലെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ, മക്കളെ, ജീവിത പങ്കാളിയെ എല്ലാം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി എല്ലാ രോഗികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തികൾ എല്ലാ രോഗികളെ സുഖപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിന്റെ കൃപയാൽ അവരെ നിറയ്ക്കണമേ എന്ന് ഞങ്ങൾ ഈ സമയം പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ, അമ്മ മാതാവേ, ഞങ്ങളുടെ ആ കുറവുകളെ നിറവുകളാക്കി മാറ്റി തീർക്കുന്നതിന് വേണ്ടി അമ്മേ തൻ്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. ആമേൻ, ആമേൻ.